വെറൈറ്റി പ്ലേസ് ആയിരിക്കണം, അടിപൊളിയായിരിക്കണം അല്ലടി. ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് എന്താ സർപ്രൈസ് എന്നുള്ളത് പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിസ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതും അറിയില്ലെങ്കിൽ സ്വീസിൻ്റെ ചെയർമാൻ, പിന്നെ എൻ്റെ ബ്രദറിനെ പോലെ തന്നെ കേട്ടോ. അപ്പോൾ അദ്ദേഹം കുറച്ച് മുമ്പ് കല്യാണത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് ജിൻസേ
എൻഗേജ്മെന്റ് കഴിഞ്ഞ ടൈമിൽ പറയുന്നു
പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ സമയത്ത് നല്ലൊരു ഗിഫ്റ്റ്, നല്ലൊരു എന്താ പറയുക അടിപൊളിയായിട്ടുള്ളൊരു റൂം, അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് സ്റ്റേ ചെയ്യാനൊരു ഡൽഹിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ലൊരു ഗിഫ്റ്റ്.
അപ്പോൾ എന്താ പറയുക ആ ഒരു എന്താ പറയുക വിവന്ത എന്ന് പറഞ്ഞ താജ് ഹോട്ടലിൻ്റെ പ്രോപ്പർട്ടി കേട്ടോ. മാഷാ അള്ളാ, എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ചിലപ്പോൾ നിന്നിട്ടുണ്ടാവില്ല. എന്താ പറയുക ഹാരിസ് ഖാൻ്റെ കൂടെ പോയിട്ട് വേറെ പ്രോപ്പർട്ടിയിൽ ഞാൻ താമസിച്ചിരുന്നു. പക്ഷേ ഇത്രയും ഹോളിഡേയിലൊക്കെ പോയിട്ടുണ്ട്.
ഹോളിഡേയ്സിലൊക്കെ പോയിട്ടില്ല.
പക്ഷേ ഹോളിഡേയിലേക്കാളും വലിയ പ്രോപ്പർട്ടി ആവുന്നുണ്ട് താജ്. അതെ. അപ്പോൾ എന്തായാലും മാഷാ അള്ളാ, ബാഗൊക്കെ അവിടെ, ബാഗൊക്കെ നമ്മൾ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റേ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമ്മൾ വെക്കൂല, അതുപോലെ ബാഗൊക്കെ വെച്ച് ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യും.
എന്റെ ബാഗും ഫോണൊക്കെ അവിടെ ഉള്ളത്. ഇതിപ്പോ എന്നെ ചെക്ക് ചെയ്യും.
അങ്ങനെ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ എന്താ പറയുക ഹാരിസ്ക ഒരുപാട് നന്ദി അല്ലേ. മാഷാ അള്ളാ, വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇപ്പം എന്താ പിന്നെന്താ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഹോട്ടൽ കേട്ടോ. പക്ഷെ ഇതിൻ്റെ മേലേക്കൊക്കെ അടിപൊളി കേട്ടോ.
ഇതൊന്നും ഇതില് കാണുന്നില്ല, പുറത്തുനിന്ന് കാണുന്നില്ല ഇതിന്റെ വ്യൂ.
എല്ലാം Check. Okay, thank you. അപ്പം അങ്ങനെ അതെ, ഇത് വലിയ പ്രോപ്പർട്ടി കേട്ടോ. മാഷാ അള്ളാ, മാഷാ അള്ളാ. ഇതൊക്കെ എങ്ങനെയുണ്ട്?
മറ്റേതൊന്നുമല്ല അല്ലേ?
ഭയങ്കര സന്തോഷം കേട്ടോ. അല്ലോ
ഇവർക്ക് ഇതിനും വലിപ്പമുണ്ട്, പക്ഷെ വ്യൂ ഇല്ല.
അത് നോക്കടാ, അവിടെ നോക്കടാ. അയ്യോ അല്ലേ, അടിപൊളിയല്ലേ?
കൊടുക്കും.
അല്ല അടിച്ചു പൊളിക്കണ്ട. ഇതിപ്പോ ഇവിടെ ചെക്ക് ഇൻ. ഓക്കെ ഓക്കെ. പേടിണ്ടോ? പേടിക്കണ്ട.
പേടി പേടി.
014. അപ്പം ഇതാണ് മക്കളെ നമ്മളെ
അനികനെ കിട്ടിക്ക്,
ഹാരിസ്കയുടെ എന്ത്
ഒരു അനികനെ കിട്ടിക്ക്.
അനികനെ കിട്ടി. ആൾക്കാർ തെറ്റിദ്ധരിക്കും കേട്ടോ. അനിക എന്ന് പറഞ്ഞാൽ അവിടെ റിസപ്ഷനിലുള്ള പെണ്ണ്. അപ്പോൾ എന്താ പറയുക ഹാരിസ് ഖാൻ്റെ ഈ ഒരു ഇത് എന്ത് ഗിഫ്റ്റ് അടിപൊളിയായിക്കണു മാഷാ അള്ളാ. അങ്ങനെ അത്രയും നല്ല എന്താ പറയുക വെറൈറ്റി പ്ലേസ് ആയിരിക്കണം, അടിപൊളിയായിരിക്കണം അല്ലടി. ടോട്ടൽ അടിപൊളിയായിക്കണു അല്ലേ?
അപ്പോൾ നമ്മളെ താജ് ഹോട്ടലിന്റെ ഒരു ഭാഗമാട്ടോ. ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവന്ത ഹോട്ടൽ. അപ്പോൾ അതിന്റെ പ്രോപ്പർട്ടിയിൽ പെട്ടത് തന്നെയാണ്. മാഷാ അല്ലാ, അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും റൂമൊക്കെ റെഡിയാക്കാൻ വേണ്ടി സെറ്റാക്കാൻ കുറച്ച് ടൈം പിടിക്കുമെന്ന് പറഞ്ഞു. അത് അല്ലെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ഞാൻ റൂമിൽ സെറ്റാക്കിയിട്ട് ഞാൻ ഇട്ടറായിരുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ അത് ഇന്ന് തന്നെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ അതൊക്കെ ഇവിടെ കാണാൻ സമയം വേണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ ഇടുന്നുണ്ട്. ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങളിങ്ങനെ കണ്ടാൽ മതി അല്ലേ? എന്താ പറയാനുള്ളത് ഹാരിസ്കാരോട്? എന്താ പറയാനുള്ളത് പറയും.
ഒരുപാട് നന്ദി.
നേരെ പറഞ്ഞെടുക്ക്, ഒരുപാട് നന്ദി. അപ്പോൾ അല്ലേ, ഞാനും ഇവളും എന്താ പറയുക, ഇത്രയും ഒരു എന്താ പറയുക ഹൈ ലെവൽ ഹോട്ടലിൽ റൂംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടായിരുന്നു.
എൻ്റെ ഒരു ഫസ്റ്റ് ടൈം. എൻ്റെ ഒരു ഫസ്റ്റ് ടൈം അത്.
മനസ്സിലായില്ലേ? പിന്നെ കല്യാണത്തിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിലും ആദ്യമായിട്ടായിരിക്കും എന്ന് പറയണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവളിപ്പോൾ ബാംഗ്ലൂരൊക്കെ പോയിട്ടില്ലേ ഉപ്പാന്റെ ഒപ്പമൊക്കെ.
ഉം.
ഉപ്പാന്റെ ഒപ്പമൊക്കെ പോകുമ്പോൾ അതുപോലെ ഞാനും ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് പോകുമ്പോഴൊക്കെ റൂംസ് എല്ലാവരും എടുക്കുന്നല്ലോ.
ബാംഗ്ലൂർ, ഊട്ടി,
പക്ഷേ ഇതുപോലൊരു ഹൈ ലെവൽ റൂംസാ ഫസ്റ്റ് ടൈമാണ്.
കൊച്ചി ഒഴിച്ച് ബാക്കി അധികം സ്ഥലത്തും പോയിക്ക്.
ആണോ? കൊച്ചി വെച്ചിട്ട് ബാക്കിയൊക്കെ പോയി കൊണ്ടുതരാം. അതും പോവാം നമുക്ക്.
അധികം.
അപ്പോൾ കൊച്ചിയിൽ നിന്നല്ലേ നമ്മൾ ഫ്ലൈറ്റ് കയറിയത്, അപ്പോൾ അവിടെ പോയില്ലേ?
അല്ല, ഇന്ന് വാപ്പൻ്റെ പരം കൊച്ചി പോയിക്ക്.
ആ ആ
ആദ്യം ഈ ഇതില്ലേനോ നമ്മളെ വീഗാലാൻഡ്.
എന്തല്ലേനു കൊറോണ? ആ വീഗാലാൻഡ്. ആ എത്രാം ക്ലാസ്സിന്ന്?
ആ, അപ്പൊ അയ്യ ടൈം മുതൽ ഞാൻ ചെറുപ്പത്തിൽ.
എത്രാം ക്ലാസ് ഏകദേശം?
എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയും പോലും ഞാൻ കണ്ടിട്ടില്ല. വാപ്പ പറഞ്ഞതാ എന്നെ കൊണ്ട് പോയിക്കുന്നു.
പിന്നെ വേറെ ഒന്ന് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ആ ഒരു ഇഡ്ഡലി കഴിച്ചുകൊണ്ടുള്ള ആ ഇത് മാറിയിട്ടില്ല.
അതും അതും ഈ പൈസനെ വിചാരിച്ച് കഴിച്ചു.
സത്യം.
കോഫി കോഫി
ലാസ്റ്റ് ഒരു പൊട്ട് ഓള് എന്താ പറയുക, എൻ്റെ എന്താണ് അതിന്റെ പേര്, ഇഡ്ഡലി. ആ ഇഡ്ഡലി ഒരു പൊട്ട് ഓള് ഇത് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൈസ കാര്യമല്ലേ വെച്ചിട്ട് ഞാൻ തിന്നെന്ന് പറഞ്ഞു.
ഇഡ്ഡലി ഇഡ്ഡലി.
ഞാൻ എന്താ ഒരു ഇഡ്ഡലി ആയിരത്തി ആ കോഫി പറഞ്ഞാൽ ഓൾറെഡി കയ്പന്നെ ഉണ്ടാവുക.
അതൊന്നല്ല, കോഫി കോഫി കഴിച്ചു. പക്ഷെ നല്ല കയ്പ്.
ആ കോഫി പറഞ്ഞാൽ കയ്പുണ്ടാവുക ശരിക്കും.
ആ, അത് ഓക്കെ, പക്ഷെ നല്ല കയ്പ്പ്. അത് പറഞ്ഞ് പൈസ പൈസ പറഞ്ഞപ്പോ ഞാൻ മൂക്കും പൊത്തിയാ കുടിച്ചത്.
പിന്നെ അപ്പം അപ്പോഴവള് കോഫി എന്നോട് കുടിക്കാൻ അപ്പം ഞാൻ പറഞ്ഞു പൈസയുടെ കാര്യം ആലോചിച്ചിട്ട് എങ്ങനെയും കുടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവള് ഒറ്റയടിക്കാണ്ട് വലിച്ചു കുടിച്ച്. പിന്നെ ഇപ്പം എന്താ ഒരു 1048 പറയുമ്പോൾ 4 ഇഡ്ഡലി അല്ലേ?
ഉം.
4 ഇഡ്ഡലിക്ക് ഒരു 200 ഉറുപ്പിക കൂട്ടിക്കോ.
ഇല്ല, 200 ഉണ്ടാവില്ല.
രണ്ട് വടക്കൊരു 100 കൂട്ടിക്കോ. പിന്നെ ചായ അല്ല 150 200 ഉറുപ്പിക ഉണ്ടാവും ഒരു വടക്ക് ഒരു ഇഡ്ഡലിക്ക്. ചെറിയൊരു ഇഡ്ഡലി കഴിക്കണ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അടിപൊളി. അപ്പോൾ ഇവിടുത്തെ സെറ്റപ്പ് അടിപൊളിയായിക്കണമെന്ന് ജിൽഷാദ് പറഞ്ഞറിയിക്കുന്നു. അപ്പോൾ ഹാരിസ്ക നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ ഇൻഷാല്ല. പിന്നെ ഹാരിസ്ക പറയാൻ കാരണം ഹാരിസ്ക ഇപ്പോൾ നാട്ടിലില്ല, സിംഗപ്പൂരാ തോന്നുന്നുണ്ട്. അദ്ദേഹം ഫുൾ തിരക്കിലാണ്. അതിന്റെ ഇടയിൽ നമ്മളെ പരിഗണിച്ചതിന് ഒരുപാട് നന്ദി അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും റൂമിന്റെ വീഡിയോ ഞങ്ങൾ പോയി കണ്ടിട്ടില്ല കേട്ടോ. എടുക്കുമ്പോൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം ഇൻഷാല്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ.